തോരാതെ പെയ്യുന്ന ഒരു പെരുമഴയിൽ എന്റെ മനസ്സിന്റെ പച്ചക്കാടുകൾ കത്തിക്കൊണ്ടിരുന്നു. പ്രശസ്ത റഷ്യൻ സാഹിത്യകാരൻ ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിന്റെ ഒരു ചെറിയ കാലഘട്ടത്തെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലായി പകർത്തി എഴുതുമ്പോൾ ശ്രീ പെരുമ്പടവം ശ്രീധരൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ചിടാൻ ഇതിലും മനോഹരമായിട്ട് ഒരു വരിയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് മലയാള സാഹിത്യത്തിൽ പകരം വയ്ക്കാനാവാത്ത ക്ലാസിക് നോവലുകളിൽ ഒന്നായി ഇന്നും പുതുതലമുറയെ കാത്ത് പുസ്തകശാലകളിൽ പതിപ്പുകൾ പിന്നിട്ട് ഈ പുസ്തകം ഇങ്ങനെ കാത്തിരിക്കുന്നത്. ശ്രീ പെരുമ്പടവം ശ്രീധരൻ തന്റെ കൗമാര കാലഘട്ടത്തിലാണ് ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന നോവൽ ആദ്യമായി വായിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ദസ്തയേവ്സ്കിയുടെ നോവലുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പഠനങ്ങളും ഏറെ ആവേശത്തോടെ വായിച്ചു. ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ആ എഴുത്തുകാരനോടുള്ള അഗാധമായ സ്നേഹമാണ് പിന്നീട് ദസ്തയേവ്സ്കിയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ നിശബ്ദവും നിഗൂഢവുമായ മാനസിക സംഘർഷങ്ങളെ ഒരു നോവലാക്കി എഴുതാൻ ശ്രീ പെരുമ്പടവം ശ്രീധരനെ പ്രേരിപ്പിച്ചതും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു നോവൽ എഴുതി തീർക്കാൻ ദസ്തയേവ്സ്കി നിർബന്ധിതനാകുന്നു. അന്നേരം അദ്ദേഹം കടന്നു പോകുന്ന ആത്മസംഘർഷങ്ങളിലും പീഡാനുഭവങ്ങളിലുമൊക്കെ കൂട്ടായി ഒരു സ്നേഹസാന്ത്വനം പോലെ അന്ന എന്ന പെൺകുട്ടി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ദാരിദ്ര്യവും അവഗണനകളും സ്നേഹരാഹിത്യങ്ങളും മാത്രം നിറഞ്ഞ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്നേഹിക്കും, ജീവിതം മുഴുവൻ സ്നേഹിക്കും എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ കളഞ്ഞുപോയ താക്കോൽ കൂട്ടവുമായി വന്നെത്തിയവൾ അവരുടെ കണ്ടുമുട്ടലിൽ തുടങ്ങി സ്നേഹത്തിൽ ഒന്നാകലിൽ നോവൽ അവസാനിക്കുന്നു. അതിനിടയിൽ കടന്നുപോകുന്ന പ്രക്ഷുബ്ധമായ ഒട്ടനവധി നിമിഷങ്ങളുണ്ട്. ഒരു കടൽ പോലെയായിരുന്നു അത്. ചില നേരം ശാന്തം, ചില നേരം ആഴത്തിൽ അടിയൊഴുക്കുകൾ, ചുഴികൾ, ആർത്തലയ്ക്കുന്ന തിരമാലകൾ പോലെ മാനസിക സംഘർഷങ്ങൾ. ഈ വായനയിലുടനീളം ഞാനും യാത്ര ചെയ്യുകയായിരുന്നു. സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ തെരുവോരങ്ങളിലൂടെ, ആ ചൂതാട്ട കേന്ദ്രങ്ങളിലൂടെ, നേവാ നദിക്കരയിലൂടെ, അന്നയ്ക്കും ദസ്തയേവ്സ്കിക്കുമൊപ്പം. തന്റെ ബലഹീനതയായ ചൂതാട്ട നിമിത്തം ദസ്തയേവ്സ്കിക്ക് ജീവിതത്തിൽ നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണുണ്ടായിരുന്നത്. തന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയൊക്കെയും അനുഗ്രഹമായി അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ചില നേരങ്ങളിൽ അഗാധമായ ആത്മസംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്നതും സ്നേഹപൂർവം ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതുമൊക്കെ ഈ പുസ്തകത്തിൽ പലയിടത്തും നമുക്ക് കാണാനാവും. അണമുറിഞ്ഞൊഴുകുന്ന ഒരു നദി പോലെയായിരുന്നു ആ സ്നേഹം. അന്നെ അതിൽ വീണുപോയി. അതിന്റെ ഒഴുക്കിൽ, അതിന്റെ ചുഴികളിൽ, അതിന്റെ മലരികളിൽ, അതിന്റെ ആഴങ്ങളിൽ ആ സ്നേഹം അവളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അത്രമേൽ തീക്ഷ്ണവും വന്യവുമായിരുന്നു, അത്രമേൽ ഉത്കടവും അഗാധവുമായിരുന്നു. തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അന്ന അത്ഭുതപ്പെട്ടു.
അതും ഓർക്കാപ്പുറത്ത് പെട്ടെന്ന് വിധി കാത്തുവെച്ച ഒരു നിമിഷം പോലെയായിരുന്നു അത്. അവളുടെ ഹൃദയത്തിൽ അത്ഭുതകരമായ ഒരു പ്രകാശം പരന്നു. താൻ വിശ്വസിച്ച സ്നേഹങ്ങളെയെല്ലാം വിശുദ്ധമായി കണ്ട് ഒടുവിൽ ഒരാളും സ്നേഹിക്കാനില്ലാതെയായി അവഗണനകളും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങിയ ചൂതുകളിക്കാരനും വൃദ്ധനും പരുക്കനുമായ ദസ്തയേവ്സ്കിയുടെ സ്നേഹം അന്നയ്ക്ക് ഒരു നദി പോലെയായിരുന്നു. അതിൻ്റെ ആഴങ്ങളിൽ ചുഴികളിൽ അവൾ പോലും അറിയാതെ വീണുപോയി. ഏറ്റവും ആനന്ദത്തോടുകൂടി തന്നെ. 25 വയസ്സിൻ്റെ പ്രായവ്യത്യാസത്തിൽ ഒരാളെ പ്രണയിക്കുക. ആദ്യം വായിക്കുമ്പോൾ നെറ്റിച്ചുളിയുമെങ്കിലും പിന്നീട് നമ്മളും അവരുടെ പ്രണയത്തെ നോക്കി നിന്നു പോകും, അസൂയ കൊണ്ടുപോകും. അത്രയും അഗാധമായ പ്രണയം. 16 അധ്യായങ്ങളിലായി ജീവിതത്തെ, മനുഷ്യ മനസ്സിൻ്റെ ആത്മസംഘർഷങ്ങളെ, വേദനകളെ, തോൽവികളെ, പ്രണയത്തെയൊക്കെ കുറിച്ചിട്ടിരിക്കുന്നു. മലയാള സാഹിത്യത്തിലെ ഏകാന്ത വിസ്മയം. അന്നയുടെയും അവളുടെ സ്വന്തം ഫയദോറിൻ്റെയും കഥ. വായനയ്ക്കൊടുവിൽ ഒരു ഭിക്ഷ പോലെയല്ല, ഒരു നൈവേദ്യം പോലെ മുഴുവനായിട്ട് ഹൃദയം തുറന്ന് സ്നേഹിക്കണമെന്ന് നാം നമ്മോട് തന്നെ പറയും. കുറേ നാൾ മുൻപാണ് എൻ്റെ ഹൃദയം പൂട്ടി താക്കോൽ എവിടേക്കോ വലിച്ചെറിഞ്ഞു. എവിടെയാണെന്ന് ഓർക്കുന്നില്ല. എവിടെയെങ്കിലും കിടന്ന് നിനക്ക് കിട്ടിയോ അത്? എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോലും കൊണ്ടാണോ നീ വന്നിരിക്കുന്നത്? ഒരാളോടുള്ള പ്രണയത്തെ പറഞ്ഞു വയ്ക്കാൻ ഇതിലും മനോഹരമായി ഒരു വരിയില്ലെന്ന് തോന്നിപ്പോകുന്നു.